അടി ഉണ്ടാവൂലേ, കലഹം നടക്കൂലേ, ഫിത്തിന നടക്കൂലേ? അതാണ് ഇവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ എൻ്റെ മൂന്നാമത്തെ കല്യാണം ദുബായിൽ വെച്ച് നടക്കുന്നതിൻ്റെ റിസപ്ഷനാണ് ഈ ബാക്കിൽ കാണുന്നതെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. സംഭവം ഒന്നുമല്ല, നമ്മുടെ തുടരും സിനിമ, ലാലേട്ടൻ്റെ തുടരും സിനിമ അറിയാലോ, വമ്പ സക്സസ് ആയിരുന്നു, കോടികളാണ് വാരിയത്. ലാലേട്ടൻ എന്ത് ചെയ്ത്? അതിൽ നിന്ന് കിട്ടിയ ലാഭം എല്ലാം കൂടെ എടുത്തുകൊണ്ട് നേരെ ദുബായിക്ക് വണ്ടി കയറി. എന്നിട്ട് ബുർജ് ഖലീഫയിൽ പോയിട്ട് ഒരു അപ്പാർട്ട്മെൻറ്റ് എടുത്ത്. പക്ഷേ ട്വിസ്റ്റ് അതല്ല, പുള്ളിയുടെ ബാൽക്കണിയുടെ തൊട്ട് ഫ്രണ്ടിൽ ഒരു ടവർ പൊങ്ങണം, ഒരു 110 നിലയുള്ള ടവർ. നിങ്ങൾ രാവിലെ ഉറക്കം എണീറ്റ് ഒരു കോഫിയെ കുടിച്ച് ബാൽക്കണി പോയി നിൽക്കുമ്പോൾ നിങ്ങളെ ബാൽക്കണിയിൽ നിന്ന് നിങ്ങൾ കാണുന്നതാരെ? ലാലേട്ടൻ ഇങ്ങനെ കൈയും കാണിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ. കൈ നിൽക്കുമോ? അടി ഉണ്ടാവൂലേ? അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്ന് എന്തിന് ചൈനയിൽ നിന്ന് വരെ ആൾക്കാർ ഇവിടെ വന്ന് കിടന്ന് അടി ഉണ്ടാക്കണം ഒരു അപ്പാർട്ട്മെൻറ്റ് കിട്ടാൻ വേണ്ടി. പക്ഷേ വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. നമ്മുടെ ലാലേട്ടൻ 10ഉം 15ഉം കോടി കൊടുത്താണ് അവിടെ ഒരു അപ്പാർട്ട്മെൻറ്റ് മേടിച്ചത്. പക്ഷേ നമ്മൾ സാധാരണക്കാർ എന്ത് ചെയ്യും? നമ്മുടെ അടുത്ത് അത്രയും പൈസ ഉണ്ടോ? വേണ്ട. 40 ലക്ഷം ദർഹോ അല്ല, 40 ലക്ഷം ഇന്ത്യൻ രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ, അതായത് ലാലേട്ടൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഒരു 1 ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ് സ്വന്തമാക്കാം. അതും ദുബായിയുടെ പ്രൈം ലൊക്കേഷനായ ബിസിനസ് ബേയിൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വർഷാവർഷം 35-40 ലക്ഷം രൂപ റെന്റിൽ കിട്ടുന്ന സ്ഥലത്ത് ഒരു 40 ലക്ഷം രൂപ അടച്ചോണ്ട് നിങ്ങൾക്ക് ഒരു 1 ബെഡ്റൂം സ്വന്തമാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അടി ഉണ്ടാവൂലേ, കലഹം നടക്കൂലേ, ഫിത്തിന നടക്കൂലേ? അതാണ് ഇവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നത്. പക്ഷെ അതുപോലെ തന്നെ വേറൊരു ടെസ്റ്റ്, ലാലേട്ടൻ വാങ്ങിച്ച് മമ്മൂക്ക വെറുതെ ഇരിക്കുമോ? സിനിമ ഇൻഡസ്ട്രി എന്നുള്ള ഒരു ഇൻഡയറക്റ്റുള്ള ന്യൂസാണ്. പക്ഷെ ഞാൻ നിങ്ങളുടെ അടുത്ത് എന്തായാലും പറയും. അപ്പോൾ ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും നൈബർ ആവണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ. അറിയാലോ, പ്രൈം ലൊക്കേഷൻ, വെറും 40 ലക്ഷം. പേയ്മെന്റ് പ്ലാൻ ആണെങ്കിൽ 50-50. 2030 നിങ്ങളുടെ കയ്യിൽ ചാവി കിട്ടുമ്പോൾ നിങ്ങൾ 50% അടച്ചാൽ മതി. അത് ഒരുമിച്ചെടുക്കാനില്ലേ, മാസം 5000 6000 ദിർഹംസ് വെച്ച് നിങ്ങൾ അടച്ചു തീർക്കുക. സോ ദുബായിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നിൽക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ഓഫർ ഇനി നിങ്ങൾക്ക് കിട്ടൂല. സോ എത്രയും പെട്ടെന്ന് ഫോൺ എടുത്ത് വിളിച്ചോ.